ഈ വിഷുവിന് ക്ലാഷ് റിലീസായി എത്തി മികച്ച വിജയവും കളക്ഷനും നേടി മുന്നേറുന്ന Mammootty Deenodennis stylish action game thriller movie ബസൂക്കയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകൾ നോക്കാം. സിനിമയുടെ രണ്ടാം ദിവസമായി ഇന്ന് രാവിലെ മുതൽ തന്നെ നല്ലൊരു ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ ബുക്ക് my ഷോയിൽ കൂടി മാത്രം മണിക്കൂറിൽ 2000-ന് മുകളിൽ ടിക്കറ്റുകളാണ് വിറ്റുപോയത് എങ്കിൽ Evening ആയപ്പോഴേക്കും മണിക്കൂറിൽ 4000-ന് മുകളിൽ ടിക്കറ്റുകളാണ് വിറ്റുപോയത്. ബസൂക്കയുടെ ബുക്ക് my ഷോയിലെ ബുക്കിംഗ് ഒരു സ്റ്റഡി ആയിട്ട് തന്നെയാണ് Evening വരെ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയത് മുതൽ ചെറിയ സിറ്റികളിൽ വരെ ചിത്രത്തിന് മികച്ചൊരു ബുക്കിംഗ് ആണ് Evening Night ഷോകൾക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. വിഷു റിലീസായി എത്തിയ അജിത്തിന്റെ സിനിമ ഉൾപ്പെടെ 4 സിനിമകൾക്കും നല്ല അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. തിയേറ്റർ ഉടമകൾക്ക് ശരിക്കും സന്തോഷിക്കാൻ വകയുള്ളൊരു വിഷു തന്നെയാണ് വന്നിരിക്കുന്നത്. തിയേറ്ററുകളിൽ വിഷു റിലീസായി എത്തിയ 4 സിനിമകൾക്കും നല്ല രീതിയിലുള്ള തിരക്കാണ് ഉള്ളത്. യൂത്ത് ഓഡിയൻസിന്റെ പ്രിഫറൻസ് ആലപ്പുഴ ജിംഖാനയും മരണമാസമാണെങ്കിൽ ഫാമിലി പ്രേക്ഷകരുടെ ആദ്യ ചോയ്സ് Mammookka യുടെ ബസൂക്ക തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് Evening Night ഷോകൾക്ക് ബസൂക്കയ്ക്ക് ബുക്കിംഗ് കൂടാനുള്ള കാരണവും. തിയേറ്ററുകളിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. ആലപ്പുഴ ജിംഖാനയ്ക്കും മരണമാസനും യൂത്ത് ഓഡിയൻസ് ആണ് കൂടുതലും കയറിക്കൊണ്ടിരിക്കുന്നത്. ഫാമിലി പ്രേക്ഷകർ കൂടുതലായും കയറി കാണുന്ന സിനിമ ബസൂക്ക തന്നെയാണ്. ബസൂക്ക ആദ്യ ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 7 കോടിക്ക് മുകളിൽ കളക്ഷനാണ് നേടിയെടുത്തിരിക്കുന്നത്. ബസൂക്കയുടെ രണ്ടാം ദിവസവും മികച്ചൊരു കളക്ഷൻ നേടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്ന് GCC രാജ്യങ്ങളിൽ ഹോളിഡേ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഓവർസീസിൽ നിന്നും ബസൂക്കയ്ക്ക് ഇന്ന് കേരളത്തിനേക്കാളും മികച്ചൊരു കളക്ഷൻ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതും. ഒരു സൈഡിൽ കൂടി മാരകമായ ഡീഗ്രേഡിങ്ങും കരച്ചിലും നടക്കുമ്പോൾ തന്നെയാണ് ബസൂക്ക മറ്റൊരു സൈഡിൽ കൂടി മികച്ചൊരു കളക്ഷൻ നേടി മുന്നേറുന്നത്. സോഷ്യൽ മീഡിയയിൽ കൂടി മനസ്സിലായൊരു കാര്യം, ചിത്രത്തെ പ്രധാനമായും ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ലാലേട്ടന്റെ ടോക്സിക് ഫാൻസ് ആണ്. എല്ലാവരെയും പറയുന്നില്ല, youtube ഇലെ 1-2 ചാനലുകളും ഫേസ്ബുക്കിലെ 2-3 പേജുകളുമാണ് പ്രധാനമായും ഡീഗ്രേഡിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോപ്പി പേസ്റ്റ് പോസ്റ്റുകളാണ് ഇവർ കൂടുതലായും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാവങ്ങൾ എത്ര കടന്ന് കരഞ്ഞിട്ടും കാര്യമില്ല. കാരണം സിനിമയ്ക്ക് നല്ലൊരു കളക്ഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാലത്ത് ഇത്ര നല്ല തെളിവുണ്ടായിട്ടും ഇവന്മാർക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നില്ലല്ലോ. സംശയമുള്ളവർ കുറഞ്ഞത് ബുക്ക് my show ആപ്പെങ്കിലും തുറന്നു നോക്കുന്നത് നല്ലതായിരിക്കും. Evening ടൈമിലെ ഒരു ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ 861 ഷോകൾ മാത്രം ട്രാക്ക് ചെയ്തപ്പോൾ 31.29% ഒക്യുപ്പൻസിയോടുകൂടി 1 കോടി 30 ലക്ഷം രൂപയാണ് ബസൂക്കയ്ക്ക് 5 മണിവരെ ട്രാക്കിംഗ് കളക്ഷനായി ലഭിച്ചിരിക്കുന്നത്. വരും സമയങ്ങളിൽ ബുക്കിംഗ് കൂടുന്നതോടുകൂടി കളക്ഷന് നല്ലൊരു വർധനവ് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. എന്തായാലും ഇന്ന് ബസൂക്ക കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2.5 കോടിക്ക് മുകളിൽ അല്ലെങ്കിൽ 3 കോടിക്കടുത്ത് കളക്ഷൻ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബസൂക്ക ഉൾപ്പെടെയുള്ള മറ്റ് സിനിമകളുടെ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി ഉടൻ കാണാം. നിങ്ങൾ ബസൂക്ക കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്ന കളക്ഷനെക്കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.